ഓം നമോ നാരായണായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാ ഭക്തർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മളിന്ന് അയോധ്യാകാണ്ഡമാണ് പാരായണം ചെയ്യുന്നത്. എല്ലാവരും പാരായണത്തിൽ വന്ന് ഭഗവാന്റെ അനുഗ്രഹം നേടണം എന്ന് വളരെ വിനയത്തോടു കൂടി അപേക്ഷിക്കുകയാണ്. ഹരി ഓം തത്സത്. താർമകൾക്കൻപുള്ളതത്തേ വരികടോ താമസശീലമകറ്റേണമാശു നീ. രാമദേവൻ ചരിതാമൃതമിന്നിയും ആമോദമുൾക്കൊണ്ടു ചൊല്ലു സരസമായി. എങ്കിലോ കേൾപ്പിൻ ചുരുക്കി ഞാൻ ചൊല്ലുവാൻ പങ്കമെല്ലാം അകലും പല ജാതിയും സങ്കടമേതും വരികയുമില്ലല്ലോ. പങ്കജനേത്രൻ കഥകൾ കേട്ടിടിനാൻ. ഭാർഗവിയാകിയ ജാനകി തന്നെ ഭാഗ്യജലനിധിയാകിയ രാഘവൻ ഭാർഗവൻ തന്നെ ദർപ്പം ശമിപ്പിച്ചു മാർഗവും പിന്നിട്ടയോധ്യാപുരി പുക്കു. താതനോടു നിജാമൃത ജനത്തോടും താതൃസുതനാം ഗുരുവരൻ തന്നോടും ഭ്രാതാക്കളോടും പടയോടുമൊന്നിച്ച് മേദിനി പുത്രിയാം ഭാമിനി തന്നോടും വന്നെതിരേറ്റൊരു പൗരജനത്തോടും ചെന്നു മഹാരാജധാനിയകം പുക്കൂ. വന്നിതോ സൗഖ്യം ജഗത്തിനു രാഘവൻ തന്നെ നാനാ ഗുണഗണം കാൺകയാൽ. രുദ്രൻ പരമേശ്വരൻ ജഗദീശ്വരൻ കദ്രുസുത ഗണഭൂഷണഭൂഷിതൻ ചിദ്രൂപൻ അദ്വയൻ മൃത്യുഞ്ജയൻ പരൻ ഭദ്രപ്രദൻ ഭഗവാൻ ഭവഭഞ്ജനൻ. രുദ്രാണിയാകിയ ദേവിക്കുടൻ രാമൻ ഭദ്രകഥാമൃതസാരം കൊടുത്തപ്പോൾ വിദ്രുതമതുല്യാധരിയായ ഗൗരിയാം അദ്രീസുതയും ആനന്ദവിവശയായി ഭർതൃ പാദപ്രണാമം ചെയ്ത് സമ്പൂർണ്ണ ഭക്തിയോടെ പുനരേവരും അരുൾ ചെയ്തു. നാരായണൻ നളിനായതലോചനൻ നാരീജനമനോമോഹനൻ മാധവൻ നാരദ സേവ്യൻ നളിനാസന പ്രിയൻ നാരകാരാധി നളിന ശരഗുരു നാഥൻ നരസകൻ നാനാ ജഗന്മയൻ നാദവിദ്യാത്മകൻ നാമസഹസ്രാവാൻ നളീക രമ്യവദനൻ നരകാരി നളീക ബാന്ധവംശ സമുദ്ഭവൻ ശ്രീരാമദേവൻ പരൻ പുരുഷോത്തമൻ കാരുണ്യവാരിധി കാമഫലപ്രദൻ രാക്ഷസ വംശവിനാശന കാരണൻ സാക്ഷാൽ മുകുന്ദനാനന്ദപ്രദൻ പുമാൻ ഭക്തജനോത്തമ മുക്തിമുക്തിപ്രദൻ ശക്തിയുക്തൻ ശരണാഗതവത്സരൻ വ്യക്തനവ്യക്തനനന്ദനനാമയൻ ശക്തി വിമുക്തൻ വിമുക്ത ഹൃദിസ്ഥിതൻ നഗ്നഞ്ചരേശ്വരനായ ദശാസ്യനു മുക്തി കൊടുത്തവൻ തൻ്റെ ചരിത്രങ്ങൾ നഗ്നം ദിനം ജീവിതാവധി കേൾക്കിലും തൃപ്തി വരാമമാ വേണ്ടിയില മുക്തിയും. ഇത്തം ഭഗവതി ഗൗരി മഹേശ്വരി ഭക്ത്യാ പരമേശ്വരനോടു ചൊന്നപ്പോൾ മന്ദസ്മിതം ചെയ്ത് മന്മഥനാശനൻ സുന്ദരി കേട്ടുകൊൾകെന്നരുളി ചെയ്തു. എങ്കിലോ ദിനം ദാശരഥി രാമൻ പങ്കജലോചനൻ ഭക്തവരായണൻ മംഗലദേവതാ കാമുകൻ രാഘവൻ അങ്കജനാശന വന്ദിതൻ കേശവൻ അങ്കജലീല പൂണ്ടന്തപുരത്തിങ്കൽ മംഗലഗാത്രിയാൻ ജാനകി തന്നോട് നീലോൽപലദള ശ്യാമള വിഗ്രഹൻ നീലോൽപലദളലോല വിലോചനൻ നീലോൽപലാഭൻ നിരുപമൻ നിർമ്മലൻ നീലകളപ്രിയൻ നിത്യൻ നിരാമയൻ രത്നാഭരണ വിഭൂഷിതഗാത്രനായി രത്നസിംഹാസനം തന്മേലാകുലം രത്നദണ്ഡം പൂണ്ടു വെൺചാമരം കൊണ്ടും പത്നിയായി ജീവിതനായതികോമളൻ ബാലനിശാകര ബാലദേശേല സന്മാലേയ പങ്ക അലങ്കരിച്ചങ്ങനെ ബാണാർക്ക സന്നിഭൗ കൗസ്തുഭ കന്ധരൻ പ്രാലേയ ഭാനു സമാനനായ സമം ലീലയാ താമ്പൂല സർവണാദ്യൈരാതിവേലം വിനോദിച്ചിരുന്നരുളുന്നേരം ആലോകനാർത്ഥം മഹാമുനി നാരദൻ ഭൂലോകമപ്പോൾ അലങ്കരിച്ചിടിനാൻ. മുക്തശരചന്ദ്രതുല്യ തേജസ്സോടും ശുദ്ധസ്ഫടിക സങ്കാശ ശരീരനായി സത്വരം അമ്പരത്തിങ്കിൽ നിന്നാദരാൽ തത്രൈവ വേഗാലവതരിച്ചിടിനാൻ. ശ്രീരാമദേവനും സംഭ്രമം കൈക്കൊണ്ടു നാരദനെ കണ്ടെഴുന്നേറ്റു സാദരം നാരീമണിയായ ജാനകി തന്നോടു പാരിൽ വീണാശു നമസ്കരിച്ചിടിനാൻ.
പദ്യാസനാചമനീയാർഘ്യ പൂർവകം മധ്യേനം പൂജിതനായോരു നാരദൻ തന്നിയോഗത്താലിരുന്നൊരു രാഘവൻ മന്ദസ്മിതം പൂണ്ടു നന്ദിച്ചു സാദരം മന്ദം മുനിവരൻ തന്നോടരുൾ ചെയ്തു. വന്ദേ പദം കരുണാനിധേ സാമ്പ്രതം നാനാ വിഷയ സംഗം പൂണ്ടുമേ വിന മാനസത്തോടെ സംസാരികളായുള്ള മാനവന്മാരെ ഞങ്ങൾക്ക് ചിന്തിച്ചാൽ ജ്ഞാനിയാകും തവ പാദപങ്കേരുഹം കണ്ടുകൊള്ളുവാനതീ ദുർലഭ നിർണയം പണ്ടു ഞാൻ ചെയ്തൊരു പുണ്യബലോദയം കൊണ്ടു കാൺമാൻ അവകാശവും വന്നിതു. പുണ്ടരീകോത്ഭവപുത്ര മഹാമുനെ, എന്നുടെ വംശവും ജന്മവും രാജ്യവും ഇന്നു വിശുദ്ധമായി വന്നു തപോനിധേ. എന്നാലിനി എന്തു കാര്യമെന്നു പുനരെന്നോടരുൾ ചെയ്യുക വേണം. ദയാനിധേ, എന്തോ ഒരു കാര്യം നിരൂപിച്ചെഴുന്നള്ളി സന്തോഷമുൾക്കൊണ്ടരുൾ ചെയ്യുക വേണം. മന്ദനെന്നാകിലും കാരുണ്യമുണ്ടെങ്കിൽ സന്ദേഹമില്ല സാധിപ്പിപ്പനെല്ലാമേ. ഇത്തമാകർണ്യ രഘുവരൻ തന്നോട് മുക്തഹാസേന മുനിവരനാകിയ നാരദനും ഭക്തവത്സലനും മനുവീരനെ നോക്കി സരസമായരുൾ ചെയ്തു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരി ഓം തത്സത്. ഹരി ഓം തത്സത്. ഹരി ഓം തത്സത്.